മനിശ്ശേരി രഘുറാം. മനിശ്ശേരി എന്ന പേരു കേൾക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് അവിടത്തെ പേരുകേട്ട കൊമ്പന്മാരെയും പിന്നെ അവരെയെല്ലാം നാട്ടിലെത്തിച്ച ഹരി എന്ന ആനമുതലാളിയെയുമാണ്. എത്രയെത്ര പേരുകേട്ട കൊമ്പന്മാർ മനിശ്ശേരി ഹരിയുടെ കൈകളിലൂടെ നമ്മുടെ നാട്ടിലെത്തി പേരും പ്രശസ്തിയും നേടിയിരിക്കുന്നു. വർഷങ്ങളായി ആനപരിപാലനത്തിലുള്ള ഈ കുടുംബത്തിൽ നിന്നും ഒരു കൊമ്പൻ രണ്ട് വർഷം മുൻപ് നമുക്ക് നഷ്ടമായിരിക്കുന്നു. മനിശ്ശേരി രഘുറാം ആനക്കേരളത്തിലെ എക്കാലത്തെയും വലിയ നഷ്ടങ്ങളിലൊന്നു തന്നെയാണ്. നിരവധി ഗജവീരന്മാർ അരങ്ങുവാണിരുന്ന മനിശ്ശേരി ആനത്തറവാട്ടിലെ വല്യാനയായിരുന്നു രഘുറാം. ഉത്സവാഘോഷങ്ങൾ തിരയടിക്കുന്ന വള്ളുവനാട്ടിലെ ഗജസമ്പത്തിലെ മികച്ചൊരു എഴുന്നള്ളിപ്പാനയും ഇവൻ തന്നെയായിരുന്നു. എന്തു ചെയ്യാം, ഇന്നിവൻ ആനപ്രേമികളുടെ മനസ്സിലെ ഒരു തീരാനൊമ്പരമായി മാറിയിരിക്കുന്നു. ഉത്സവപ്പറമ്പുകൾക്ക് ഏറെ പ്രിയങ്കരനായി മാറിയവൻ വള്ളുവനാടിന്റെ വല്യാനയായി. രണ്ടുടമകൾക്ക് കീഴിലാണെങ്കിലും ഉത്സവപ്പറമ്പുകൾക്ക് ഹരമായിരുന്നു കർണനും രഘുറാമും. മനിശ്ശേരി ആനത്തറവാടിനെ പ്രശസ്തിയിലെത്തിച്ചതിൽ മുഖ്യ പങ്കുവഹിച്ച ഇരുവരും ചെരിഞ്ഞത് മാസങ്ങളുടെ മാത്രം ഇടവേളയിലാണെന്നതും യാദൃച്ഛികം മാത്രം. ഈ രണ്ടു ഗജവീരന്മാരും മനിശ്ശേരിയിലെത്തിയത് ഒരേ കൈകളിൽ നിന്നാണെന്നതും യാദൃച്ഛികം തന്നെയാണ്. രഘുറാമിനെ ഹരിദാസിനു കൈമാറിയ തൃശൂരിലെ എഴുത്തച്ഛൻ ഗ്രൂപ്പിൽ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിൽ കർണനും മനിശ്ശേരിയിലെത്തുന്നത്. പത്തു വർഷത്തിലേറെ മനിശ്ശേരിയുടെ തലയെടുപ്പായി ഉത്സവപ്പറമ്പുകളിൽ നിറഞ്ഞ കർണനെ മംഗലംകുന്നിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടതിനു ശേഷമാണ് ഹരിദാസ് രഘുറാമിനെക്കുറിച്ച് അറിഞ്ഞതും സ്വന്തമാക്കിയതും. എല്ലാം ഒരു നിമിത്തമെന്നല്ലാതെ എന്തു പറയാനാകും. ഉത്സവക്കേരളത്തിന്റെ വള്ളുവനാടൻ ആനച്ചന്തം മനിശ്ശേരി രഘുറാം ഓർമ്മയായിട്ട് ജൂൺ ഒൻപതിന് മൂന്ന് വർഷം കഴിഞ്ഞു. പാദരോഗമുൾപ്പെടെ ശാരീരിക പ്രശ്നങ്ങൾ അലട്ടിയിരുന്നു. ചെരിയുന്ന സമയത്ത് അൻപത്തിമൂന്ന് വയസ്സായിരുന്നു രഘുറാമിന്. മനിശ്ശേരിയിലെ വരിക്കാശ്ശേരി മനവളപ്പിൽ ചികിത്സയിലിരിക്കെയായിരുന്നു ആന ചെരിയുന്നത്. മുന്നൂറ്റിമൂന്ന് സെന്റിമീറ്റർ ഉയരവും മികച്ച തലയെടുപ്പും ലക്ഷണത്തികവുമായിരുന്നു രഘുറാമിന്റെ സവിശേഷത. ആസാമിൽ നിന്ന് തൃശൂരിലെ നാണു എഴുത്തച്ഛൻ ഗ്രൂപ്പ് കേരളത്തിലെത്തിച്ച കൊമ്പനെ രണ്ടായിരത്തിലാണ് മനിശ്ശേരി വടക്കൂട്ട് ഹരിദാസ് സ്വന്തമാക്കിയത്. പിന്നീട് മികച്ച പരിപാലനത്തിലൂടെയും ചിട്ടയായ എഴുന്നള്ളിപ്പ് പരിശീലനങ്ങളിലൂടെയും ആന ഉത്സവപ്പറമ്പുകളുടെ പ്രിയങ്കരനായി മാറിയിരുന്നു. തൃശൂർ പൂരത്തിലും നെന്മാറ വല്ലങ്ങി, ഉത്രാളിക്കാവ്, ചിനക്കത്തൂർ, കുന്നംകുളത്തെ കാട്ടാകാമ്പൽ, പാർക്കാടി ഉൾപ്പെടെയുള്ള ഉത്സവങ്ങളിലും നിറസാന്നിധ്യമായിരുന്നു. ചെരിയുന്നതിനു മുൻപുള്ള തൃശൂർ പൂരമായിരുന്നു അവസാനമായി പങ്കെടുത്ത ഉത്സവം. ഒട്ടേറെ ക്ഷേത്രക്കമ്മിറ്റികൾ വിവിധ പട്ടങ്ങൾ നൽകി ആദരിച്ചിട്ടുണ്ട്. ചന്ദ്രോത്സവം, ആമി, നരൻ ഉൾപ്പെടെയുള്ള മലയാള സിനിമകളിലും ചില തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിലും മുഖം കാണിച്ചു. ലോക്ഡൗൺ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ആരാധകരും ഉത്സവ സംഘാടകരും പ്രിയങ്കരനായ ആനയെ അവസാനമായി ഒരു നോക്ക് കാണാൻ മനിശ്ശേരിയിലെത്തി. വനംവകുപ്പിന്റെ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം കോടനാട് വനത്തിലേക്ക് കൊണ്ടുപോയി രഘുറാമിനെ സംസ്കരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ ഒൻപതിനാണ് ആ ഗജവിസ്മയം ഈ ലോകത്തുനിന്നും വിട പറഞ്ഞത്.